Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ പ്രാവശ്യം എട്ട് പേരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അവിടെ വീട്ടിലുള്ള എല്ലാവരും തന്നെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിൽ വന്ന ആൾ നെവിനും അതുപോലെ തന്നെ അനുമോളുമാണ്, എട്ട് തവണ. അതുപോലെ ഏറ്റവും കുറവ് തവണ നോമിനേഷനിൽ വന്നത് അനീഷാണ്, അഞ്ച് തവണ. അങ്ങനെ ഇപ്പം അതെല്ലാം പറഞ്ഞ് അവർക്ക് പ്രേക്ഷകരോട് സംസാരിക്കാനുള്ള ഒരു അവസരവും ബിഗ് ബോസ് ഒരുക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ അനുവും അതുപോലെ നെവിനും അനീഷുമൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ വന്ന നെവിനും അതുപോലെ അനുമോൾക്കും ഇരുപത്തിയഞ്ച് മുട്ട വീതം ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അനീഷിന് അഞ്ച് ലിറ്റർ പാലും കൊടുക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു, ഇമോഷണലൊക്കെ ആയിട്ടാണ് സംസാരിച്ചത്. എന്താണേലും നമുക്കറിയാം ഇനിയും ഇത് ഏറ്റവും അടുത്തെത്തിയിരിക്കുകയാണ് ഫിനാലെയിലോട്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്, വിലപ്പെട്ടതാണ്. ഏറ്റവും അർഹരായവർ, ഏറ്റവും നിങ്ങൾക്കിഷ്ടമുള്ള മത്സരാർത്ഥി, അതിൽ കപ്പുയർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ അവർക്ക് കപ്പ് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് എത്തത്തുള്ളൂ. അതിനി നിങ്ങൾ ഏറ്റവും വിലപ്പെട്ട സമയത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ മറക്കരുത്. കൃത്യമായ സമയത്ത് കൃത്യമായ ആളുകൾക്ക് തന്നെ വോട്ടുകൾ നൽകുക.